ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടി വ്ളോഗാണ്. ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വാല്യബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഇത് ഒരു 2 ദിവസം മുൻപ് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നല്ല മഴയൊക്കെ ആയിരുന്നു ഇവിടെ. ഇവിടെ നല്ല മഴയൊക്കെ ആയിട്ട് തോട്ടിലും ഒക്കെ പുഴയിലുമൊക്കെ നല്ല രീതിയിൽ തന്നെ വെള്ളം കയറിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പാലത്തിനൊക്കെ മുകളിലൊക്കെ വെള്ളമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോയെന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പം 2 ദിവസമായിട്ട് കുറച്ച് ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. മഴക്കൊക്കെ കുറച്ചൊരു കുറവൊക്കെ ഉണ്ട്. അപ്പം ഇതാ മഴക്കാലമൊക്കെ തുടങ്ങിയാൽ സ്കൂളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്താൽ കുഞ്ഞു മക്കളൊക്കെ ഉള്ള വീട്ടിൽ ഇത് എന്തായാലും ഉണ്ടാവും അസുഖം എന്നുള്ളൊരു സംഭവം. അപ്പം അതുപോലെ തന്നെ മക്കൾക്കൊക്കെ ജലദോഷവും പനിയും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പം മരുന്നും കാര്യങ്ങളൊക്കെ അതാ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പൊറുതികേടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ മോൾക്ക്. വീഡിയോ ഇത്ര ഡിലേ വരാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല കാറ്റും മഴയും ഒക്കെ ആയിട്ട് കറണ്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കറണ്ട് ഇല്ലാത്തത് കാരണം വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പം ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ ആയിട്ട് കുറേ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ ഫോൺ വേണമല്ലോ. അപ്പം അതിനൊന്നും പറ്റിയിരുന്നില്ല. അപ്പം ഒത്തിരി പേര് ചോദിച്ചെന്താ ഗ്യാപ്പ് ഇത്ര വീഡിയോ ഇടാനെന്താ ഇടാത്തതെന്താ ഗ്യാപ്പ് ഇടുന്നത് എന്താന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുള്ള ആൻസറാണ് കേട്ടോ. ഈ തോടൊക്കെ നല്ല വെള്ളമുള്ള നല്ല മഴയൊക്കെ ഉള്ള സമയത്ത് ഏകദേശം നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നിറഞ്ഞിട്ട് വീട്ടിൻ്റെ പുറകുവശത്തേക്കൊക്കെ വെള്ളം കയറാനായിട്ടുണ്ടായിരുന്നു. പിന്നെ മഴ കുറഞ്ഞതുകൊണ്ട് വെള്ളം താന്നു പോയതാണ്. വയനാട്ടിലൊക്കെ ഉരുൾപൊട്ടൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അതേ ദിവസം തന്നെയാണ് ഇവിടെ വെള്ളമൊക്കെ കയറിയത്. നല്ല കടുത്ത മഴയൊക്കെ ആയിരുന്നു കേട്ടോ ആ ടൈമിൽ. പിന്നെ ഇതാ മക്കൾക്ക് നെബുലൈസ് ചെയ്യാൻ കേട്ടോ, ആവി പിടിപ്പിച്ച് അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് ടാബ്ലറ്റും കാര്യങ്ങളും മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ആവിയും കൂടി പിടിപ്പിക്കുമ്പോൾ പെട്ടെന്ന് മാറുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. മഴക്കാലത്ത് സ്കൂളൊക്കെ സ്റ്റാർട്ട് ചെയ്താൽ ഇത് ഏകദേശം എല്ലാ ദിവസവും ഉണ്ടാവും കേട്ടോ ഇങ്ങനെയൊക്കെ മക്കൾക്ക് അസുഖവും കാര്യങ്ങളൊക്കെ. ഇത് കുറച്ചും കൂടി മഴയൊക്കെ ഒന്ന് സ്ട്രോങ് ആയ ഒരു സമയത്ത് എടുത്തൊരു വീഡിയോ ആണ്. ഏകദേശം ആ പാലം മുട്ടാറായിട്ടുണ്ടായിരുന്നു. നല്ല രീതിക്ക് തന്നെ ശക്തമായ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. പിന്നെ
എന്തെല്ലാം വരുന്നേ.
ഇത് ഇന്നലെ എടുത്തൊരു വീഡിയോ ആണ്. ഇന്നലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കർക്കിടകം 18-ന്റെ അന്ന്. അപ്പം ആട്ടിപ്പായസം, ആട്ടിച്ചപ്പ് എന്നൊക്കെ പറയില്ലേ, കർണാടകത്തൊക്കെ ഉള്ളവർക്കൊക്കെ അറിയുമായിരിക്കും. അപ്പം അതിന്റെ ചപ്പും തേടി പോക്കാന്ന് കേട്ടോ. അപ്പം ഇവിടെ ഒരു റബ്ബർ തോട്ടത്തിൽ അതിന്റെ ചപ്പ് ഉണ്ട് എന്നൊക്കെ പറയുന്ന കേട്ടോ. അപ്പം അത് അന്വേഷിച്ച് അങ്ങനെ ഇറങ്ങിയതായിരുന്നു. അപ്പം എന്താ തോട്, രണ്ട് തോടും കൂടി ചേരുന്നൊരു സ്ഥലമായിരുന്നു കേട്ടോ അത്. അപ്പം നല്ല രസമുണ്ടായിരുന്നു വെള്ളമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. തോടൊക്കെ കാണുമ്പോൾ ഇറങ്ങാനൊക്കെ തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ രണ്ട് തോടും കൂടുന്നെന്ന് പറഞ്ഞില്ലേ, ആ ഒരു സ്ഥലമാണത്. അങ്ങനെ പോയി. പിന്നെ ഞങ്ങളത് ആ ചപ്പും കൂടെ കളക്ട് ചെയ്തിട്ടാണ് പിന്നെ വീട്ടിലേക്ക് വന്നത്. ഞങ്ങൾ അയൽവാസികളൊക്കെ ആയിട്ടാണ് കേട്ടോ ചപ്പ് എടുക്കാൻ വേണ്ടി പോയി. ഇതാണ് കേട്ടോ ചപ്പ്. അപ്പം എല്ലാവരും കൂടി അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്നാണ് കേട്ടോ തീരുമാനിച്ചത് അങ്ങനെ. അപ്പം എന്താ അത് വീട്ടിലേക്ക് കൊടുന്ന് പായസം ഉണ്ടാക്കലൊക്കെ നോക്കലാന്ന് കേട്ടോ. അപ്പം എല്ലാവരും ചേർന്നാണ് വെക്കുന്നത്. ഇതിന്റെ റെസിപ്പി വീഡിയോ ആയിട്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു ഞാനിതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു റെസിപ്പി വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് 18 തരം മരുന്നുകൾ കൂടുന്നൊരു ചപ്പാന്ന് കേട്ടോ. ഒരു അതിന്റെ തണ്ടും ഇലയും ഒക്കെ ആയിട്ട് നമ്മൾ വേവിച്ചെടുത്തിട്ട് അതിന്റെ വെള്ളത്തിലാണ് നമ്മൾ പായസമായാലും എന്ത് ഐറ്റം വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പം അതിൽ 18 തരം മരുന്ന് കൂട്ടിയിട്ടുണ്ടാവുന്നതാണ് പറയുന്നത്. അപ്പോൾ അത് കർക്കിടകം 18-ന് തന്നെയാണ് കഴിക്കുക. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഞാൻ കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാത്തവരാണെങ്കിൽ ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് കണ്ടുനോക്കുക. ഇതാ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അയൽവാസികളൊക്കെ കൊടുക്കാൻ വേണ്ടി പോക്കാന്ന് കേട്ടോ. അപ്പം ആൾ എത്ര ഉള്ള അതിനനുസരിച്ചിട്ട് ഓരോരുത്തർക്ക് ആ രീതിയിലാണ് സെർവ് ചെയ്തിട്ടുള്ളത്. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. കുട്ടി വീഡിയോ ആണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യുക. വയനാട്ടിലെ ഉരുൾപൊട്ടൽ എല്ലാവർക്കും ഭയങ്കര സങ്കടമായ ഒരു കാര്യമാണ്. അപ്പം അതിൽ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്ന ഒത്തിരി പേരുണ്ട്. അവരിൽ സമ്പത്ത് നഷ്ടപ്പെട്ടവരും അവയവങ്ങൾ, ആരോഗ്യം നഷ്ടപ്പെട്ടവർ, രക്തബന്ധങ്ങൾ നഷ്ടപ്പെട്ടവർ, സ്വന്തം എന്ന് കരുതിയിട്ടുണ്ടായിരുന്ന പലതും നഷ്ടപ്പെട്ട ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ സഹായിക്കാൻ എല്ലാവർക്കും പറ്റിയെന്നൊക്കെ വരില്ല. അപ്പം അവരെ നമ്മൾ ദുആയിൽ ഉൾപ്പെടുത്തുക. അവരിൽ നിന്ന് മരിച്ചുപോയ ഒത്തിരി പേരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ ആരോഗ്യം നഷ്ടപ്പെട്ട് അവയവങ്ങളൊക്കെ നഷ്ടപ്പെട്ട് ഹോസ്പിറ്റലിലൊക്കെ കിടക്കുന്ന ഒത്തിരി പേരുണ്ട്. അവർക്കൊക്കെ ആരോഗ്യം, ആഫിയത്ത്, ദീർഘായുസ്സും ഇനിയും പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ടും ദുആ ചെയ്യുക. പിന്നെ സമ്പത്ത് നഷ്ടപ്പെട്ടിട്ടും രക്തബന്ധങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ട് പൈതലുകളൊക്കെ നഷ്ടപ്പെട്ടിട്ട് ഒത്തിരി പേര് വിഷമിക്കുന്നവരുണ്ട്. അപ്പം അവർക്കൊക്കെ ക്ഷമ കൊടുക്കാൻ വേണ്ടിയിട്ട് റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യുക. അപ്പം അത്രയൊക്കെ ദുആ ചെയ്യാൻ ആർക്കും പറ്റുമല്ലോ. അപ്പോൾ അത്രയൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്യുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ അടിപൊളി വ്ളോഗോ വീഡിയോ ഒക്കെ ആയിട്ട് കാണുന്നത് വരെ ഇൻഷാ അല്ലാ. Take care. Bye. അസ്സലാമു അലൈക്കും.